വഖഫ് വിഷയത്തിൽ വർഗീയ ശക്തികൾക്ക് അവസരം നൽകുന്ന സർക്കാരിന്റെ നടപടി പ്രതിഷേധാർഹമെന്ന് മുസ്ലിം ലീഗ് സംസ്ഥാന വൈസ് പ്രസിഡന്റ് സി.എച്ച്. റഷീദ്. വഖഫ് ഭൂമി തിരിച്ചുപിടിക്കൽ വിവാദത്തിൽ chavakkad 33 ഭൂ ഉടമകൾക്ക് നോട്ടീസ് നൽകിയെന്ന മാധ്യമ വാർത്തകളോട് പ്രതികരിക്കുകയായിരുന്നു അദ്ദേഹം. നോട്ടീസ് ലഭിച്ച ഭൂ ഉടമകൾക്ക് ആവശ്യമായ നിയമപരിരക്ഷ നൽകുമെന്നും ഇവരെ സംരക്ഷിക്കുവാൻ യു.ഡി.എഫ്. മുൻപന്തിയിൽ ഉണ്ടാകുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. യു.ഡി.എഫ്. നേതാക്കളായ ആർ.വി. അബ്ദുൾ റഹീം, അഡ്വക്കേറ്റ് മുഹമ്മദ് ഗസാലി, അരവിന്ദൻ പല്ലത്ത്, ആർ.പി. ബഷീർ, എ.എച്ച്. സൈനുൽ ആബിദ്, കെ.വി. ഷാനവാസ്, കെ.വി. സത്താർ, മന്ദലാംകുന്ന് മുഹമ്മദ് ഉണ്ണി, മറ്റ് യു.ഡി.എഫ്. നേതാക്കൾ തുടങ്ങിയവർ സ്ഥലം സന്ദർശിച്ചു.
ഈ വിഷയത്തിൽ താമസിക്കുന്ന ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം അവർക്കുണ്ടായിട്ടുള്ള പ്രശ്നങ്ങൾ പരിഹരിക്കുന്നത് നിയമപരമായ എല്ലാ സഹായവും ഞങ്ങൾ ചെയ്തു കൊടുക്കും. അവർക്ക് യാതൊരു ആശങ്കയും ഉണ്ടാകേണ്ട കാര്യമില്ല. ഒരു വർഗീയ ശക്തികളുടെ പിന്നിൽ പോകേണ്ട സാഹചര്യം അവർക്ക് ഉണ്ടാകില്ല. അത് ഞങ്ങൾ ഉറപ്പ് നൽകുകയാണ്. ഈ വിഷയത്തിൽ 100% അവരുടെ ഒപ്പം നിന്ന് അവർക്ക് അവിടെ സംരക്ഷണം ഒരുക്കുന്ന കാര്യത്തിൽ, അവർക്ക് ആവശ്യമായ നിയമപരിരക്ഷ നൽകുന്ന കാര്യത്തിൽ, നിയമസഹായം ചെയ്യുന്ന കാര്യത്തിൽ ഞങ്ങൾ ഇവിടെ അടിയുറച്ച് അവരുടെ കൂടെ നിൽക്കും. ആ വിഷയത്തിൽ പരിഹാരം ഉണ്ടാക്കി അവർക്ക് സുരക്ഷിതമായ ഒരു സാഹചര്യം സൃഷ്ടിച്ചു കൊടുക്കുന്നത് ഞങ്ങളുണ്ടാകും.